നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് ഭരണഘടനാ ഭേദഗതി ബിൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ഭരണഘടനാ സംരക്ഷണ സമിതി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സദസ്സ്. നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലത്ത് ഭരണഘടനാ സംരക്ഷണ സമിതി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭരണഘടനാ ഭേദഗതി ബിൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംരക്ഷണ സദസ്സ് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഇതിനു മുമ്പും പല വിധത്തിലുള്ള നിയമങ്ങൾ, നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് സാധാരണ മനുഷ്യർ ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ വെടിയേറ്റ് വീഴുന്ന, പോലീസിന്റെ അതിക്രമങ്ങൾ നേരിടേണ്ടി വരുന്ന ഗതികേടുണ്ടായിട്ടില്ല. സിഎഎ നിയമവുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കുന്നത് 4 ദിവസങ്ങൾ കൊണ്ടാണ്. പാർലമെന്റിലെ ഇരു സഭകളും ഇന്ത്യൻ പ്രസിഡന്റും ഒപ്പിട്ട് 4 ദിവസങ്ങൾക്കുള്ളിൽ ഒരു നിയമത്തിന്റെ അമെൻമെന്റ് പാസ്സാക്കുമ്പോൾ, പിന്നീട് 4 വർഷവും മാസങ്ങളും എടുത്തുകൊണ്ട് അതിന്റെ ചട്ടങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ വീണ്ടും പ്രതിഷേധത്തിലേക്ക് വരിക. സിഎഎ നിയമത്തിന്റെ ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ക്യാമ്പസുകളിലും പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ അർബൻ നക്സലുകൾ എന്നാണ് നരേന്ദ്രമോദി അന്ന് വിളിച്ചത്. പ്രധാനപ്പെട്ട സംഘപരിവാർ തീവ്രവാദ നേതാക്കന്മാരൊക്കെ വിളിച്ചത് തീവ്രവാദികൾ എന്നാണ്, പ്രതിഷേധിച്ച ആളുകളെ വിളിച്ചത്.
അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷനായി. ചന്ദ്രലേഖ ശശിധരൻ, ജിജി സാജു, സീതി മുഹമ്മദ്, P C George, advocate M M Ansar, advocate K I Jacob, advocate Amrita, A R Paulose, Eldhose Daniel, Ali Padinjarachali, Pareed Pattamavudi, Basil Thannikkott, James Korampel, K M Saleem, K U Antony, Praveen Thrikkariyoor, Basheer Chirangara എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, MEDIA60, Kothamangalam.